ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അരിയുണ്ടയുമായിട്ടാണ്. നമുക്ക് അരിയുണ്ട എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് പരിചയപ്പെടാം. അതിനായിട്ട് ഒരു ഗ്ലാസ് അരി എടുക്കുക, ഒരു ഗ്ലാസ് നിലക്കടല, ഇച്ചിരി അണ്ടിപ്പരിപ്പ്, ഇച്ചിരി ബദാം, ഇതെല്ലാം നന്നായി വറുത്തെടുക്കണം. ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് വറുക്കണമെങ്കിൽ അങ്ങനെ ആവാട്ടോ. ഇതിൽ കൂടെ തേങ്ങയും കൂടെ മിക്സ് ചെയ്തിട്ട് തേങ്ങ നെയ്യിൽ വറുത്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഇച്ചിരി അണ്ടിപ്പരിപ്പും ഇച്ചിരി ബദാമും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായി വറുത്തെടുക്കുക. വറുത്തെടുത്ത ശേഷം നന്നായി മിക്സിയിൽ പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്ത ശേഷം നന്നായി വറുത്ത് നന്നായി പൊടിച്ചെടുക്കാം. എന്നിട്ട് അതിന് ശേഷം അരിയും നിലക്കടലയും അണ്ടിപ്പരിപ്പും ബദാമും കൂടി മിക്സ് ചെയ്ത് പൊടിച്ച ശേഷം നമുക്ക് ഇച്ചിരി അവലും കൂടെ മിക്സ് ചെയ്തിട്ട്, നമുക്ക് ടേസ്റ്റിനാണ് കേട്ടോ ഈ അവലിടുന്നത്, അത് നന്നായിരിക്കും. കുട്ടികൾക്കൊക്കെ നല്ല ഒരു ടേസ്റ്റിയായൊരു ഫുഡ്, ഒരു നല്ല ടേസ്റ്റിയായൊരു ഫുഡാണ് കേട്ടോ ഇത്, നാലുമണി പലഹാരം. ഇതിൽ നിന്ന് വെല്ലം പാവ് കാച്ചിട്ട് വേണം നമ്മൾ ഉണ്ട പിടിക്കണമെങ്കിൽ. വെല്ലം പാവ് കാച്ചിട്ട് ഇതിൽ കൂടെ ഒഴിച്ചു വിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ ഉണ്ട പിടിച്ചെടുക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ ഇതിന്റെ ഇത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.